السلام عليكم ورحمة الله. الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരായ വ്യക്തിത്വങ്ങളെ, വിശുദ്ധ ഖുർആനിൻ്റെ ഓരോ തലങ്ങളെ സംബന്ധിച്ചുള്ള സംസാരവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ചർച്ച ചെയ്യുന്ന ഒരു സന്ദർഭമാണിത്. വളരെ സംക്ഷിപ്തമായി വിശുദ്ധ ഖുർആനിൻ്റെ ഭാഷയും എഴുത്തുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത് സൂറത്ത് യൂസുഫ്, അതുപോലെ സൂറത്ത് സുഖ്റുഫ്, ഈ രണ്ട് സൂറത്തുകളിലും വിശുദ്ധ ഖുർആൻ പറയുന്ന ഒരു കാര്യമുണ്ട്. ഇന്നാ അൻസൽനാഹു ഖുർആനൻ അറബിയ്യൻ ലഅല്ലക്കും തഅഖിലൂൻ. അതുപോലെ ഇന്നാ ജഅൽനാഹു ഖുർആനൻ അറബിയ്യൻ ലഅല്ലക്കും തഅഖിലൂൻ. അതുപോലെ സൂറത്ത് ഷുഅറായിൽ പറയുന്നുണ്ട് ബിലിസാനിൻ അറബിയിൻ മുബീൻ എന്ന്. വിശുദ്ധ ഖുർആൻ അതിനെ സംബന്ധിച്ച് അത് നാം അവതരിപ്പിച്ചിരിക്കുന്നത് അറബി ഭാഷയിലാണ്. അത് പറഞ്ഞതിന് ശേഷം ഖുർആൻ പറയുന്നത് നിങ്ങൾ ബുദ്ധി കൊടുത്ത് ഒന്ന് ചിന്തിക്കണം എന്നതാണ്. അറബി ഭാഷയിൽ ഖുർആൻ അവതരിച്ചതിൽ ബുദ്ധി കൊടുത്ത് ചിന്തിക്കേണ്ട തലം ഏതാണ്? ഒരുപാട് തലങ്ങളതിലുണ്ട്. അതിൻ്റെ സാഹിത്യ തലങ്ങളുണ്ട്, അതിൻ്റെ ഏതെല്ലാം വശങ്ങൾ അത് ഓരോരുത്തർക്കും ആ വിഷയമായി ഗവേഷണം നടത്തുമ്പോൾ ഓരോന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഞാനിവിടെ അതിൻ്റെ ഭാഷാപരമായ ഭാഷയുടെ അവസ്ഥ മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, വിശുദ്ധ ഖുർആൻ അവതരിക്കുന്നത് AD 610-ലാണ്, അഥവാ 7-ാം നൂറ്റാണ്ടിൽ 610-ലാണ് വിശുദ്ധ ഖുർആൻ അവതരിക്കുന്നത്. ഈ 610-ൽ വിശുദ്ധ ഖുർആൻ അവതരിക്കുമ്പോൾ അതിൻ്റെ മുമ്പ് ലോകത്ത് ഒരുപാട് മതങ്ങളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ധാരാളം മതങ്ങളുണ്ട്. ഒരുപാട് മനുഷ്യർ പല മതങ്ങളുടെയും അനുയായികളായിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട മതം ഒന്ന് ഹൈന്ദവ മതങ്ങൾ, ഹിന്ദു മതം ആ സന്ദർഭത്തിലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകനായി വരുമ്പോൾ ഹിന്ദു മതമുണ്ട്. ഹിന്ദു മതത്തിൻ്റേതായ അവർക്ക് അവരുടേതായ വേദഗ്രന്ഥങ്ങളുണ്ട്. അതുപോലെ ക്രിസ്തു മതമുണ്ട്, ജൂതമതമുണ്ട്, ജൈനമതമുണ്ട്, ബുദ്ധമതമുണ്ട്, കൺഫ്യൂഷ്യസ് മതമുണ്ട്, അതുപോലെ സൊറാസ്ട്രർ മതമുണ്ട്, താവോയിസമുണ്ട്. ഇതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വരുന്നതിന് മുമ്പ് ലോകത്ത് നിലനിന്നിരുന്ന മതങ്ങളാണ്, അല്ലെങ്കിൽ ആ മതങ്ങളുടെ അനുയായികൾ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. എന്നാൽ വളരെ അത്ഭുതകരമായൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ 7-ാം നൂറ്റാണ്ടിൽ വിശുദ്ധ ഖുർആനുമായി രംഗത്തേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ അതിൻ്റെ വഹ്യ് ആ റെവലേഷൻ ടൈമിൽ, ആ സമയത്ത് ആ കാലഘട്ടത്തിലെ ഒരു മതത്തിൻ്റെയും വേദഗ്രന്ഥങ്ങളുടെ ഭാഷ അന്ന് ജീവിച്ചിരിക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം. ഓരോ മതങ്ങളുടെയും ഇപ്പോൾ അന്ന് ഏറ്റവും പൗരാണികമായ മതങ്ങൾ ഹിന്ദു മതമുണ്ട്. ഹിന്ദു മതത്തിൻ്റെ ഒരുപാട് വേദഗ്രന്ഥങ്ങളുണ്ട്. നമുക്കറിയാം, 4 വേദങ്ങളുണ്ട്, ഉപനിഷത്തുകളുണ്ട്, അതുപോലെ തന്നെ മഹാഭാരതം, രാമായണം, അങ്ങനെ ധാരാളം പുണ്യഗ്രന്ഥങ്ങൾ ഹിന്ദു മതങ്ങളായിട്ട് ആ കാലഘട്ടത്തിലുണ്ട്. എന്നാൽ അവയൊക്കെ അവതരിപ്പിക്കപ്പെട്ട അല്ലെങ്കിൽ എഴുതപ്പെട്ട ഭാഷ പൗരാണിക സംസ്കൃത ഭാഷയിലാണ് അവയൊക്കെ എഴുതപ്പെട്ടിരിക്കുന്നത്. ഈ പൗരാണിക സംസ്കൃത ഭാഷ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരുന്ന ആ കാലഘട്ടമായപ്പോഴേക്കും അത് പൂർണ്ണമായും അത് ഒരു മൃതഭാഷയായി മാറിയിട്ടുണ്ട്. വേദിക് സാൻസ്ക്രിറ്റ് എന്നുള്ളത് ഒരു മൃതഭാഷയായി, ചത്തുപോയൊരു ഭാഷയായി മാറിയിട്ടുണ്ട്. അത് സംസാരിക്കുന്നവർ ആ കാലഘട്ടങ്ങളിലില്ല. അതുപോലെ ഈ ജൂതമതത്തിൻ്റെ ആ കാലഘട്ടങ്ങളിൽ ജൂതമതത്തെ സംബന്ധിച്ചിടത്തോളം അന്ന് ഉണ്ടായിരുന്നത് നമുക്കറിയാം, ബൈബിളിൻ്റെ, നമ്മൾ ഇന്ന് പറയുന്ന ജൂത ബൈബിളിൻ്റെ അത് ആ കാലഘട്ടത്തിൽ ഹിബ്രു ഭാഷയിലാണ് എഴുതിയിരുന്നത്. ഹിബ്രു ഭാഷയാണ് ആ കാലഘട്ടത്തിലുണ്ടായിരുന്നത്. അതുപോലെ അറാമിക് ഭാഷ. ഈ രണ്ട് ഭാഷയും ബിബ്ലിക്കൽ ഹിബ്രു അല്ലെങ്കിൽ ആൻഷ്യൻ ഹിബ്രു എന്ന് പറയുന്നത് അത് ആ കാലഘട്ടങ്ങളിലില്ല. അത് അന്നേക്ക് ആ സന്ദർഭത്തിൽ അതൊരു മൃതഭാഷയാണ്. അത് സംസാരിക്കുന്ന ആരും ആ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഹിബ്രു ഭാഷ പിന്നെ ഈ 20-ാം നൂറ്റാണ്ടിൽ അത് രണ്ടാമത് വീണ്ടും പുനരുജ്ജീവിപ്പിക്കപ്പെടുകയും അവസാനം ഇന്ന് ഇസ്രായേലിൻ്റെ രാഷ്ട്രഭാഷയായി മാറിയിരിക്കുന്ന അത് മോഡേൺ ഹിബ്രു ഭാഷയാണ്. പക്ഷേ പൗരാണിക ഹിബ്രു ഭാഷ അത് മൃതഭാഷകളിൽപ്പെട്ടതാണ് യഥാർത്ഥത്തിൽ. അതുപോലെ തന്നെയാണ് വേദിക് സാൻസ്ക്രിറ്റും, അതൊക്കെ മൃതഭാഷയാണ്. ആധുനിക കാലഘട്ടങ്ങളിൽ ഹിന്ദു ആചാര്യന്മാരും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലൊക്കെ പഠിപ്പിക്കപ്പെടുന്ന സംസ്കൃതം എന്ന് പറയുന്നത് അത് മോഡേൺ സംസ്കൃതമാണ്. അതും വേദങ്ങളുടെ സംസ്കൃതവുമായി അതിന് വളരെ വ്യത്യാസമുണ്ട്. ആ ഭാഷ അന്ന് ഇല്ല എന്നുള്ളതാണ്. പിന്നെ അതുപോലെ നമുക്കറിയാം ബുദ്ധമത ഗ്രന്ഥങ്ങളൊക്കെ രചിക്കപ്പെട്ടിരുന്നെങ്കിൽ ത്രിപിടകം എന്നതാണ് ബുദ്ധമതത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഗ്രന്ഥം. അത് പാലി ഭാഷയിലാണ്. പാലി ഭാഷ അത് മൃതഭാഷയായി, അത് നിലനിൽക്കാത്തൊരു ഭാഷയായി കഴിഞ്ഞതാണ്. അതുപോലെ തന്നെ ബുദ്ധമതത്തിലെ മറ്റു പല ഗ്രന്ഥങ്ങളും എഴുതപ്പെട്ടിരുന്നത് ഈ പറഞ്ഞ പൗരാണിക സംസ്കൃതത്തിൽ എഴുതപ്പെട്ടിരുന്നു. അതും മൃതഭാഷയായി മാറിയിട്ടുണ്ട്. ഇങ്ങനെ ഏത് മതങ്ങളെടുത്തു നോക്കിയാലും, അതുപോലെ താവോയിസത്തിൻ്റെതായാലും ചൈന, തായ്വാൻ, അതുപോലെ കംബോഡിയ പോലെ ഭാഗങ്ങളിലൊക്കെ ഇന്നും പ്രചാരത്തിലുള്ള പല മതങ്ങളുമുണ്ട്. താവോയിസമുണ്ട്, അതുപോലെ തന്നെ സൊറാസ്ട്രനിസമുണ്ട്. ഇതൊക്കെ BC-യിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകനാകുന്നതിൻ്റെ മുമ്പ്, ഈസാ അലൈഹി സ്വലാമിൻ്റെ കാലഘട്ടത്തിന് മുമ്പ് ലോകത്ത് കടന്നു വന്ന മതങ്ങളാണ്. ആ മതങ്ങളുടെയൊക്കെ വേദഗ്രന്ഥങ്ങൾ അവ ഉപയോഗിച്ചിരുന്ന ഭാഷ അത് മൃതഭാഷയാണ്. അങ്ങനെ ഒരു ഭാഷ തന്നെയല്ല. അപ്പോൾ വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഈ അറബി ഭാഷ, ആ അറബി ഭാഷയെ സംബന്ധിച്ച് നിങ്ങൾ ബുദ്ധി കൊടുത്ത് ചിന്തിക്കണം എന്ന് വിശുദ്ധ ഖുർആൻ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരുപാട് ആലോചിക്കേണ്ട വിഷയമുണ്ട് എന്നുള്ളതാണ്. ഈ അറബി ഭാഷയാകട്ടെ അത് അന്ന് മുതൽ ഇന്ന് വരെ, ഇനി ഖിയാമന്നാൾ വരെ, ലോകാവസാനം വരെ അത് ഒരു തടസ്സവുമില്ലാതെ അത് നിലനിന്ന് പോകും. നിങ്ങൾ ഏത് രീതിയിൽ പരിശോധിച്ച് നോക്കിയാലും ഇന്നത്തെ ലിവിങ് ലാംഗ്വേജ് എന്ന് പറയുന്നത് നിലനിൽക്കുന്ന വേദങ്ങളുടെ, ഈ ഹോളി ബുക്സിൻ്റെ ലിവിങ് ലാംഗ്വേജ് ഏതാണെന്ന് ചോദിച്ചാൽ ആർക്കും നൽകാനുള്ള ഉത്തരം അത് അറബിക്കാണ്. അതിലേറ്റവും ജീവസുറ്റ ഭാഷയായിട്ടുള്ളത് അറബിക്കാണ്. വേറെ ഒരു ഭാഷയുമില്ല. പിന്നെ ജൂത മതവിശ്വാസികൾ അവകാശപ്പെടുന്നുണ്ട് ഞങ്ങളുടെ വേദഗ്രന്ഥത്തിൻ്റെ ഭാഷ അത് പൂർവ്വകാലത്ത് മൃദുവായി അല്ലെങ്കിൽ മരിച്ചു പോയിട്ടുണ്ടെങ്കിലും ചത്തുപോയിട്ടുണ്ടെങ്കിലും പിൽക്കാലത്ത് ഞങ്ങൾക്കത് അതേ രീതിയിൽ തന്നെ അതിനെ റിവൈസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്, അതിനെ വളർത്തിക്കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട് എന്നവർ അവകാശപ്പെടുന്നുണ്ടെങ്കിലും അതും ഇതും വലിയ വ്യത്യാസമുണ്ട് എന്ന് മാത്രമല്ല, ഭാഷയെ സംബന്ധിച്ച് പഠനം നടത്തുന്ന പണ്ഡിതന്മാർ ആ ഭാഷകളൊന്നും ഇന്നില്ല, അത് സംസാരിക്കുന്നവർ പോലില്ല. അപ്പം നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വിശുദ്ധ ഖുർആൻ വരുമ്പോൾ വിശുദ്ധ ഖുർആൻ അല്ലാത്ത ലോകത്ത് അറിയപ്പെടുന്ന ഒരുപാട് വേദഗ്രന്ഥങ്ങൾ ഉണ്ടായിരുന്നല്ലോ ആ കാലഘട്ടങ്ങളിൽ. അതിൻ്റെ ഒന്നും ഭാഷ പോലും ആ കാലഘട്ടങ്ങളിൽ ഇല്ല എന്നുള്ളത് അത് നമ്മളതിൽ പ്രധാനമായി മനസ്സിലാക്കും. ഇനി രണ്ടാമത്തൊരു വശം, ഖുർആനിൻ്റെ അജയ്യതയും ഖുർആനിൻ്റെ അന്യൂനതയും നമ്മൾ മനസ്സിലാക്കുമ്പോൾ രണ്ടാമത്തൊരു വശം, ഈ വേദഗ്രന്ഥങ്ങൾ ഒരുപാടുണ്ടല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തിന് മുമ്പുള്ള ഒരുപാട് വേദഗ്രന്ഥങ്ങൾ, അതിൽ ഒരു വേദഗ്രന്ഥത്തിൻ്റെയും ഒരു ടെക്സ്റ്റും ഇന്ന് ലോകത്തൊരു മനുഷ്യൻ്റെ കയ്യിലുമില്ല, ഒരു മ്യൂസിയത്തിലുമില്ല. ഒരു വേദഗ്രന്ഥത്തിൻ്റെയും തൗറാത്തിൻ്റെതാകട്ടെ, ഇഞ്ചിയിലിൻ്റെതാകട്ടെ, അതല്ലെങ്കിൽ ബൈബിൾ എന്ന് പറയുന്നതിൻ്റെ ആകട്ടെ, വേദങ്ങളുടേതാകട്ടെ, മറ്റേതെങ്കിലും മതങ്ങളുടെ മുഴുവൻ അതിൻ്റെ ഒന്നും ടെക്സ്റ്റ് എന്ന് പറയുന്നത്, അതായത് അത് അവതരിപ്പിക്കപ്പെട്ട ഭാഷയിലുള്ള ഒരു പുസ്തകം, അത് ഇന്ന് ലോകത്ത് എവിടെയും മ്യൂസിയത്തിൽ പോലുമില്ല. ഇപ്പോൾ ക്രൈസ്തവതയുടെ അല്ലെങ്കിൽ ജൂതന്മാരുടെയൊക്കെ പൗരാണിക ബൈബിളിൻ്റെ ഇന്നത്തെ ഏറ്റവും പൗരാണികമായ ബൈബിൾ, അതിന് സാധാരണ സെപ്റ്റ്വാജൻ്റ് എന്നാണ് പറയുക. ഈ സെപ്റ്റ്വാജൻ്റ് എന്ന് പറയുന്നത് ഗ്രീക്ക് ഭാഷയിൽ എഴുതിയപ്പെട്ടതാണ്. അത് വേർഷനാണ്, അഥവാ പരിഭാഷയാണ്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം പരിഭാഷയ്ക്ക് വിശുദ്ധ ഖുർആനിൻ്റെ യാതൊരു പവിത്രതയില്ല. ഖുർആൻ വായിക്കണതിന് പകരം പരിഭാഷ വായിച്ചാൽ അതിനൊരു പവിത്രതയില്ല. എന്നാൽ മുസ്ലിങ്ങളല്ലാത്ത മറ്റെല്ലാ മതവിശ്വാസികളും, ഇപ്പോൾ ഇസ്ലാമിന് മുമ്പുള്ള സകല മതവിശ്വാസികളും അവരുടെ കയ്യിൽ പരിഭാഷയല്ലാത്ത മറ്റൊന്നും ഇല്ലേ ഇല്ല. ആ പരിഭാഷകളാകട്ടെ ഒരുപാട് മാറ്റത്തിരുത്തലുകൾക്ക് ഒരുപാട് വിധേയമായൊരു സംഗതിയാണ്. ക്രിസ്ത്യാനികളാണ് ഏറ്റവും കൂടുതൽ ക്രൈസ്തവതയുടെ വേദഗ്രന്ഥമായ ബൈബിളാണ് പൊതുവിൽ ഒരു ഹോളി ബുക്കായിട്ട് അറിയപ്പെടുന്നതും അത് ഒറിജിനൽ വേദവാക്യമായിട്ടൊക്കെ അറിയപ്പെടുന്നതും സത്യവേദ പുസ്തകം എന്നൊക്കെ അറിയപ്പെടുന്നത് അതാണ്. പക്ഷെ അതും വേർഷനുകളാണ്, അഥവാ ട്രാൻസ്ലേഷനുകളാണ്. അതിൻ്റെ ഈസാ അലൈഹിസ്സലാം സംസാരിച്ചിരുന്ന ഭാഷ അത് അറാമിക് ഭാഷയാണ്. അറാമിക് ഭാഷയിൽ ഒരു ഗ്രന്ഥം, ഒരു ബൈബിള് ആ കാലഘട്ടത്തിലുള്ള അല്ലെങ്കിൽ പുതിയ നിയമമാകട്ടെ പഴയ നിയമം എന്നൊക്കെ പറഞ്ഞ് പിൽക്കാലത്ത് ബൈബിളിൽ ഉണ്ടായിട്ടുള്ളതൊക്കെ പിൽക്കാലത്ത് രചിക്കപ്പെട്ട സംഗതിയാണ്. ആ രചിക്കപ്പെട്ട ഭാഷ പോലും ഇന്നില്ല. ട്രാൻസ്ലേഷനുകൾ ഇന്നുണ്ട് എന്ന് പറഞ്ഞത് തന്നെ അതിൻ്റെ തന്നെ ഒരുപാട് ട്രാൻസ്ലേഷനുകൾ പിൽക്കാലത്ത് വന്നത്. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഗ്രീക്ക് ട്രാൻസ്ലേഷനായിരുന്ന സെപ്റ്റ്വാജൻ്റ് എന്ന് പറയുന്നത് അതാണ് പൗരാണികമായി ബൈബിളിൻ്റെ ഒരു പതിപ്പായി അറിയപ്പെട്ടിരുന്നത്. അതിൽ ചെറിയൊരു മാറ്റം 1940-50-കളിൽ ഇവിടെ ഡെഡ് സീ സ്ക്രോൾ എന്ന് പറയുന്ന ഒന്ന് ഉണ്ട്. അതായത് ചാവുകടൽ ചുരുളുകൾ എന്ന് പറയും. ചാവുകടൽ തീരത്ത് വെച്ച് ഒരുപാട് ഈ ബൈബിളിൻ്റെ പഴയ നിയമത്തിൻ്റെ കുറേ ഭാഗങ്ങൾ പിന്നെ കുഴിച്ചെടുക്കപ്പെടുകയും അവിടെ പല പൗരാണികമായ രീതിയിൽ അത് സൂക്ഷിക്കപ്പെട്ട രീതിയിൽ ലഭിച്ചു. അതിനെ ലഭിച്ചപ്പോൾ അത് ഇപ്പോൾ നിലവിലുള്ള ബൈബിളുമായി അതിനെ താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ ഇന്നൊരു വലിയ മൂവ്മെൻറ്റ് തന്നെയുണ്ട്. യഥാർത്ഥത്തിൽ ചാവുകടൽ ചുരുളിനനുസരിച്ച്, ഡെഡ് സീ സ്ക്രോളിനനുസരിച്ച് ബൈബിളിനെ രണ്ടാമത്, പ്രത്യേകിച്ചും കിങ് ജെയിംസ് വേർഷൻ എന്നൊക്കെ പറയുന്ന ബൈബിളിൻ്റെ ഇന്ന് വായിക്കപ്പെടുന്ന ഇംഗ്ലീഷ് ബൈബിളിൻ്റെ പതിപ്പുകളെ അതിനെ രണ്ടാമത് വീണ്ടും പിന്നെ പുനർവായന നടത്തേണ്ടതുണ്ട്, അതിനെ വീണ്ടും റിവൈസ് ചെയ്യേണ്ടതുണ്ട് എന്ന് ആവശ്യപ്പെടുന്ന ആ ഘട്ടത്തിൽ വരെ എത്തി. അപ്പം നമ്മളെ കയ്യിലുള്ള ഈ വിശുദ്ധ ഖുർആൻ്റെ വലുപ്പവും അതിൻ്റെ ആധികാരികതയും അതിൻ്റെ അന്യൂനതയും അത് നമ്മൾ നെഞ്ചോട് ചേർത്തേണ്ട ഒരു സംഗതിയാണ്. നമുക്ക് അഭിമാനം കൊള്ളേണ്ട സംഗതിയാണ്. ഏത് മുസ്ലിം അല്ലാത്ത മതവിശ്വാസികളോടും നമുക്ക് വെല്ലുവിളിച്ച് ചോദിക്കാവുന്ന ഒരു സംഗതിയാണ്, നിങ്ങളുടെ മതത്തിൻ്റെ വേദഗ്രന്ഥത്തിൻ്റെ ഒരു ടെക്സ്റ്റ് നിങ്ങൾ കാണിച്ചു തരൂ. ഒരു ടെക്സ്റ്റ്, അത് വിശുദ്ധ ഖുർആൻ്റെ മാത്രമേ ടെക്സ്റ്റേ ഇന്ന് ഈ മുസ്ലിങ്ങളുടെ കയ്യിൽ മാത്രമേ ഉള്ളൂ. അതാണ് മുസ്ഹഫ് നമ്മൾ പറയുന്ന ഈ അറബി ഭാഷയിലുള്ള അതിൻ്റെ ടെക്സ്റ്റ്. ഈ ഭാഷകളൊക്കെ, ഇതിൻ്റെയൊക്കെ ഭാഷകളൊക്കെ ഏകദേശം അത്ഭുതകരമായൊരു സംഗതി എന്താണെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞല്ലോ, ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരുന്നതിൻ്റെ മുമ്പൻ ഇതൊക്കെ മരിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഹിബ്രു ഭാഷയെ സംബന്ധിച്ച് നമ്മളെ ഇടയിൽ വേറെ ഒരു ധാരണ ഉണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ആ കാലഘട്ടത്തിലെ വേദം നൽകപ്പെട്ട വിശ്വാസികൾ കടന്നു വരികയും അവരുടെ വേദഗ്രന്ഥം റസൂലിൻ്റെ കാലത്ത് അവർ ഉപയോഗിക്കുകയൊക്കെ ചെയ്തിരുന്നു. നബിക്കാണെങ്കിലോ അവരുടെ വേദഗ്രന്ഥത്തിൻ്റെ ഭാഷ അറിയുമായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിനോട് പറയുകയുണ്ടായി, നീ ഈ വേദഗ്രന്ഥങ്ങളുടെ ഭാഷ നീ ഒന്ന് പഠിക്കണം, എന്നിട്ട് എന്താണ് അതിലുള്ളത് എന്ന് എനിക്ക് മനസ്സിലാകേണ്ടതുണ്ട്. ഇവർ പലപ്പോഴും പല കാര്യങ്ങളും അവരുടെ വേദഗ്രന്ഥത്തിലുണ്ട് എന്ന് പറയുമ്പോൾ എനിക്കതിലൊക്കെ സംശയം പലതുണ്ട്, അതുകൊണ്ട് നീ അതൊന്ന് പഠിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു അദ്ദേഹം 17 ദിവസം കൊണ്ട്, അതായത് ഒരു മാസം പോലും എടുത്തിട്ടില്ല, 10-20 ദിവസം കൊണ്ട് ആ ഭാഷ പഠിച്ചു. ആ ഭാഷ പഠിച്ചതിനെ പറ്റി നമ്മൾ സാധാരണ പല ഗ്രന്ഥങ്ങളും എഴുതിയിട്ടുള്ളത് അത് ഹിബ്രു ഭാഷയാണ് പഠിച്ചിട്ടുള്ളതെന്നാണ്. ഹിബ്രു ഭാഷ യഥാർത്ഥത്തിൽ ഈ മൂന്നാം നൂറ്റാണ്ടായപ്പോൾ തന്നെ, തേർഡ് സെഞ്ച്വറിയിൽ തന്നെ ഹിബ്രു ഭാഷ ഈ ലോകത്ത് നിന്ന് തിരോഭവിച്ചൊരു ഭാഷയാണ്. അങ്ങനെ ഒരു ഭാഷ സംസാരിക്കുന്നവരോ അത് ആ ഭാഷയിൽ എഴുതിയ പുസ്തകം വായിക്കാൻ കഴിയുന്നവരോ അങ്ങനെയൊന്നും മൂന്നാം നൂറ്റാണ്ട് AD മൂന്നാം നൂറ്റാണ്ടിൽ തന്നെ ഇല്ല. അപ്പോൾ പിന്നെ ഏഴാം നൂറ്റാണ്ടിലുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കാലത്ത് എങ്ങനെയാണ് സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു ഹിബ്രു ഭാഷ പഠിച്ച് അന്നത്തെ ബൈബിൾ നോക്കുക എന്ന് സ്വാഭാവികമായിട്ടും അതിനെപ്പറ്റി പരിശോധിച്ച് നോക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ സെയ്ദ് ബിൻ സാബിത്ത് പഠിച്ചിരുന്നത് അത് ഹിബ്രു ഭാഷയായിരുന്നില്ല. സെയ്ദ് ബിൻ സാബിത്ത് ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, സെയ്ദ് ബിൻ സാബിത്തിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറയുകയുണ്ടായി, നീ ജൂതന്മാരുടെ വേദഗ്രന്ഥത്തിൻ്റെ ഭാഷയൊന്ന് പഠിക്കണം. എന്നിട്ട് പിന്നെ റസൂലുള്ള അവർ അദ്ദേഹത്തോട് തെളിച്ചെന്നെ പറയുകയുണ്ടായി, നീ സിറിയാനി ഭാഷ പഠിക്കണം. അന്ന് നിലവിലുണ്ടായിരുന്ന, അന്നത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് നിലവിലുണ്ടായിരുന്ന ബൈബിൾ എഴുതപ്പെട്ടത് അത് സുറിയാനി ഭാഷയിലാണ്. ആ സുറിയാനി ഭാഷ നീ പഠിക്കണം. അപ്പോൾ സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു പഠിച്ചു എന്ന് പറയുന്നത് ഹിബ്രു ഭാഷയാണ്, നമ്മൾ തെറ്റിദ്ധരിക്കരുത്. ആ കാരണം ഹിബ്രു ഭാഷയൊക്കെ അതിൻ്റെ മുമ്പ് തന്നെ ഈ ലോകത്തുനിന്ന് തിരോഭവിച്ചു പോയ ഭാഷയാണ്. മറിച്ച് അദ്ദേഹം പഠിച്ചത് സുറിയാനി ഭാഷയാണ്. സുറിയാനി ഭാഷ, അത് സുറിയാനി ഭാഷയിലുള്ള ബൈബിളാണ് റസൂലിൻ്റെ കാലത്ത് ഉണ്ടായിരുന്നത്. അത് ഒരുപാട് പലതിൽ നിന്നും ട്രാൻസ്ലേറ്റ് ചെയ്ത് വന്നതാണ്. അങ്ങനെ ട്രാൻസ്ലേഷനുകളല്ലാതെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം അതാണ്, ട്രാൻസ്ലേഷനുകളല്ലാതെ ഒറിജിനൽ ടെക്സ്റ്റ് വിശുദ്ധ ഖുർആൻ്റെതല്ലാത്ത മറ്റൊന്നും ലോകത്ത് ഇന്ന് ലഭ്യമേ അല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് ശേഷം വന്ന ഈ സിഖ് മതത്തിൻ്റെയോ ബഹായി മതത്തിൻ്റെയോ അതിനെ പറ്റിയല്ല ഞാൻ പറയുന്നത്. പൗരാണിക മതങ്ങളെന്ന് പറയുന്ന ഒരു മതത്തിൻ്റെയും വേദഗ്രന്ഥമായി ട്രാൻസ്ലേഷനുകൾ മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഒന്നും ഒറിജിനൽ ടെക്സ്റ്റ് ഇല്ല. ആ ഒറിജിനൽ ടെക്സ്റ്റ് കയ്യിൽ വെച്ച് നിൽക്കുന്നവരാണ് നമ്മൾ. ആ ഒറിജിനൽ ടെക്സ്റ്റിൻ്റെ ഭാഷ അറബിയാണ്. ആ അറബി ഭാഷ സംസാരിക്കുന്നവർ ഇന്ന് എത്രയാണ്? ഇന്ന് ലോകത്ത് 370 മില്യൺ ആളുകൾ അറബി സംസാരിക്കുന്ന 22 രാജ്യങ്ങളിലായിട്ട് ലോകത്തെ അഞ്ചാമത്തെ ഏറ്റവും അധികം ആയിട്ടുള്ള മോസ്റ്റ് സ്പോക്കൺ ലാംഗ്വേജാണ് ഇന്ന് അറബിയായി മാറിയിരിക്കുന്നത്. ഇത് ഇന്നല്ല ആകുക, ഇത് എന്നും അങ്ങനെയാകും, തുടരും. ഇത് എന്തുകൊണ്ട്? ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ എന്ന് പറഞ്ഞതുകൊണ്ട് ഈ ഹിഫ്ള് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കാലശേഷം തുടർന്നു. ഇന്ന് ലോകത്ത് ഇന്ന് 5 കോടിയിലധികം ഹാഫിളുമാരുണ്ട്. 5 കോടിയിലധികം ഹാഫിള്. ഒരു ഗ്രന്ഥം പൂർണ്ണമായും ഹിഫ്ള് ചെയ്യുന്ന, മനപ്പാഠമാക്കുന്ന ആളുകൾ ഇത്ര അധികമുള്ളത് വേറെ ഒരു ഗ്രന്ഥത്തിനുമില്ല. പിന്നെ ഖുർആൻ കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ മനപ്പാഠമാക്കിയ ഗ്രന്ഥമുള്ളത് ബൈബിളാണ്. ആ ബൈബിളിന് ഒരു ലക്ഷത്തിന് താഴെ ആളുകളെ ലോകത്ത് ബൈബിളിൻ്റെ വിവിധ വേർഷനുകൾ, വിവിധ പരിഭാഷകൾ പിന്നെ മനപ്പാഠമാക്കിയവരുള്ളൂ. ഈ ഖുർആനെ സംബന്ധിച്ച് അങ്ങനെയല്ല. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള അതിൻ്റെ വലുപ്പവും അതിൻ്റെ പ്രാധാന്യവും അതിൻ്റെ ദൈവികതയും അതിൻ്റെ അന്യൂനതയും അതിൻ്റെ ഭാഷയും അതിൻ്റെ ടെക്സ്റ്റും അതിലൊക്കെയുള്ള ഇജാസൊക്കെ നമ്മൾ പഠിക്കുക, മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.